എറണാകുളം ജില്ലയിൽ ആലുവയിൽ നിന്നും കാലടിക്ക് പോകുന്ന റൂട്ടിൽ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമായ 12.5 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ ആലുവ കാലടി റൂട്ടിൽ കാഞ്ഞൂർ ടൗണിനടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 12.5 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലത്തിന് ചുറ്റും കരിങ്കൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ പ്ലോട്ട് കൊമേഴ്ഷ്യൽ ബിൽഡിംഗ്, ഗോഡൌൺ തുടങ്ങിയ എല്ലാവിധ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. സ്ഥലം കൂടുതൽ വേണ്ടവർക്ക് ഈ പ്ലോട്ടിനടുത്തും മറ്റു സ്ഥലങ്ങൾ വിൽപ്പനയ്ക്കായി ലഭ്യമാണ്. നല്ലൊരു പ്രീമിയം വില്ല പണിയുന്നതിനും ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ ഭാരത് പെട്രോളിയം പമ്പ് സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും 500 മീറ്റർ ദൂരത്തിൽ ഹോസ്പിറ്റൽ, Church, സ്കൂൾസ്, അമ്പലം, 3 കിലോമീറ്ററിനുള്ളിൽ കാലടി ടൗൺ, 3.5 കിലോമീറ്ററിനുള്ളിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, 7 കിലോമീറ്ററിനുള്ളിൽ angamaly town എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. കേരളത്തിൽ ഇപ്പോൾ പുതുതായി വരുന്ന അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും 200 മീറ്റർ അകലെയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിലുള്ള ക്യാപിറ്റൽ അപ്രിസിയേഷനും ഈ പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ലഭിക്കുന്നതാണ്. ആയതിനാൽ ഇതൊരു നല്ല ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ കൂടിയാണ്. ഈ കാണുന്ന 12.5 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 6,50,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8848212903. നമ്പർ ഒരിക്കൽ കൂടി 8848212903.